In this session, we shall start our second module. Second module is about special contracts. Special contracts 1, that is bailment and pledge. Bailment and pledge, the legal provisions regarding bailment and pledge given in section 140 to 181 of the Indian Contract Act. So Indian Contract Act 148 to 181 deals with legal provisions regarding bailment and pledge. ഈ bailment meaning and definition നോക്കിക്കഴിഞ്ഞാൽ bailment is delivery, meaning ഇതേ ഉള്ളൂ, delivery of goods for a specific purpose. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഗുഡ്സിൻ്റെ ഡെലിവറി നടത്തി കഴിഞ്ഞാൽ അവിടെ ബെയിൽമെൻ്റ് ആകുന്നു. Bailment means delivery of goods from one person to another person for a specific purpose. Then pledge വന്നു കഴിയുമ്പം pledge, here also delivery is there, but in case of delivery, delivery of goods as a security for a loan or as a security for the fulfillment of an obligation. ബെയിൽമെന്റിലും പ്ലഡ്ജിലും delivery of goods മസ്റ്റാണ്. സാധനങ്ങളുടെ കൈമാറ്റം നടക്കുന്നുണ്ട്. ബെയിൽമെന്റിൽ goods are delivered for a specific purpose by one person to another on a contract. ഒരു കോൺട്രാക്ട് പ്രകാരം ഒരു കണ്ടീഷൻ പറയുന്നുണ്ട് കേട്ടോ. Upon the fulfilment of the purpose the goods delivered has to be return back. എന്തിനു വേണ്ടിയാണോ ഗുഡ്സ് ഡെലിവർ ചെയ്തിരിക്കുന്ന പർപ്പസ് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ തിരികെ കൊടുക്കണം. പ്ലഡ്ജ് വന്നു കഴിയുമ്പോൾ എന്താ? പ്ലഡ്ജിൻ്റെ കേസിലും ഡെലിവറി ഉണ്ട്, കോൺട്രാക്റ്റ് ഉണ്ട്. Delivery of goods as a security for a debt or as a security for the fulfilment of an obligation. ഈ രണ്ട് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും നമ്മൾ ഈ സ്പെഷ്യൽ കോൺട്രാക്ട്സിൻ്റെ അകത്താണ് ഇത് രണ്ടും വരുന്നത്. ഇതിൻ്റെ ലീഗൽ പ്രൊവിഷൻസ് 140 to 181 സെക്ഷൻസിൽ നമുക്ക് കിട്ടും. Then ഈ ഒരു ബെയിൽമെൻറ്റ് വന്നു കഴിയുമ്പോൾ എന്താ? Parties to a contract of bailment, രണ്ട് പാർട്ടിക്കാരാണ്, ബെയിലറും ബെയിലിയും. The person who delivers the goods known as the bailer, then the person to whom goods are delivered is known as the bailee. സാധനങ്ങൾ ഡെലിവർ ചെയ്യുന്നയാൾ ബെയിലറും ആർക്കാണോ സാധനങ്ങൾ ഡെലിവർ ചെയ്ത് കൊടുക്കുന്ന, അയച്ചു കൊടുക്കുന്ന അയാൾ ബെയിലിയുമാണ്. എന്താ പറയുക? A delivers a piece of cloth to a tailor.
ഒരു സ്റ്റിച്ച് എ സ്യൂട്ട്, ഒരു സ്യൂട്ട് തയ്ക്കുന്നതിന് വേണ്ടി എ ബി എന്ന ടൈലറിന് ഒരു ക്ലോത്ത് അയച്ചു കൊടുക്കുന്നു. ഇതൊരു ബെയിൽമെൻ്റ് ആണ്, പ്രത്യേക പർപ്പസിന് വേണ്ടി. എന്തിനു വേണ്ടിയിട്ടാണ്? സ്യൂട്ട് തയ്ക്കുന്നതിന് വേണ്ടി എ ബിക്ക് ക്ലോത്ത് അയച്ചു കൊടുക്കുന്നു. ഇവിടെ ഒരു പ്രത്യേക പർപ്പസ് ഉണ്ട്. സ്യൂട്ട് തയ്ച്ചു കഴിഞ്ഞാൽ സ്യൂട്ട് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ബെയിലിയായ ബിക്ക് ഉണ്ടാകുന്നു. ഇനി അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സേഫ് കസ്റ്റഡിക്ക് വേണ്ടി ആരെങ്കിലും കുറേ സാധനങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആവശ്യപ്പെടുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത വരും. ഇതൊക്കെ ബെയിൽമെൻ്റ് ആണ്. Delivery of goods by one person to another for a special purpose, ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി. Delivery of a watch to a watch repair for repairing, നന്നാക്കുന്നതിന് വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാറ് കൊണ്ട് ഒരു വർക്ക്ഷോപ്പിൽ നന്നാക്കുന്നതിന് വേണ്ടി ഏൽപ്പിക്കുന്നു. ഇവിടെയെല്ലാം കാറ് നന്നാക്കി കഴിഞ്ഞാൽ അത് തിരികെ കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. ഇവിടെ goods are delivered for a specific purpose. In case of pledge, goods are delivered എന്തിനു വേണ്ടിയാ? As a security for the payment of a debt or fulfilment of an obligation. പ്രധാനമായിട്ടും നമ്മളൊരു security for the payment of a ഡെറ്റാണ് pledge കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ ബെയിൽമെൻറ്റിൻ്റെ ഡെഫിനിഷൻ നമുക്കൊന്ന് നോക്കാം. This definition is given in section 148 of the Indian Contract Act. Definition of bailment is given in section 148 of the Indian Contract Act, which reads as under. A bailment is the delivery of goods by one person to another for some purpose. Bailment is the delivery of goods by one person to another for some purpose upon a contract. Then that they shall, when the purpose is accomplished, be returned or otherwise disposed of according to the directions of the persons delivering them. ഇതാണ് അതിൻ്റെ ഡെഫിനേഷൻ. നമ്മൾ ഈ ഡെഫിനേഷനിൽ നിന്ന് essential features of a valid bailment can be derived. നമ്മൾ സാധാരണഗതിയിൽ ഏത് കാര്യമാണെങ്കിലും, ഇപ്പം കൺസിഡറേഷൻ ആണെങ്കിലും കോൺട്രാക്റ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഇതിൻ്റെ ഈ എസെൻഷ്യൽ ഫീച്ചേഴ്സ് നമ്മൾ സാധാരണ ഡിറൈവ് ചെയ്തെടുക്കുന്ന ഡെഫിനേഷനിൽ നിന്നാണ്. ഇവിടെ തന്നെ എന്താ essential features of valid bailment നോക്കിക്കഴിഞ്ഞാൽ delivery of possession. In case of bailment there must be delivery of possession of goods by one party to another party. So there must be delivery of possession. അതൊരു മസ്റ്റാണ്. In case of bailment there must be delivery of possession. Then this delivery of possession must be upon a contract. എന്താ ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഡെലിവറി ഓഫ് ഗുഡ്സ് നടത്തുന്നത്. രണ്ടാമത്തെ ഒരു എസെൻഷ്യൽ കണ്ടീഷൻ എന്താ? The delivery of goods should be on the basis of a contract. ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാകണം. ഇപ്പം നമ്മൾ തുണി തയ്ക്കാൻ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ടൈലറുമായിട്ടൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നുണ്ട്.
So goods are delivered on the base of a contract. That is the second essential or valid feature. Then the third one, the delivery should be for a specific purpose. In case of bailment, the delivery should be for a specific purpose. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ്. ഇപ്പം delivering a watch to a watch repair. ഇപ്പം വാച്ച് റിപ്പയറിന് ഒരു വാച്ച് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്, ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ എന്താ ഒരു സ്യൂട്ട് തയ്ക്കാനുള്ള ക്ലോത്ത് ടൈലറെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സ്യൂട്ട് തയ്ക്കുക എന്നുള്ളതാണ് specific purpose. So in case of bailment, the delivery should be for a specific purpose. Then the fourth essential element, അല്ലെങ്കിൽ അത് വരുന്ന എന്താ, the fourth essential feature, the delivery should be upon a condition to return the goods. Bailment, the delivery should be upon a condition to return the goods once the purpose is accomplished. Delivery of goods ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് പർപ്പസിന് വേണ്ടിയാണോ ഈ ഗുഡ്സ് ഡെലിവർ ചെയ്യുന്നത്, upon the fulfilment of that particular purpose the goods shall be return back to the bailer. ബെയിലറിന് തിരിച്ചു കൊടുക്കണം. അതൊരു എസെൻഷ്യൽ ഫീച്ചറാണ്. Upon the fulfilment of the purpose for which goods are delivered must be return back to the bailer. ഈ പറഞ്ഞിരിക്കുന്ന നാല് പോയിന്റുകൾ ഒരു ബെയിൽമെന്റിന്റെ എസെൻഷ്യൽ ഫീച്ചേഴ്സ് ആണ്. Essential features of bailment, and these features we can derive from the definition. ഇനി ബെയിൽമെന്റിന്റെ ക്ലാസിഫിക്കേഷൻ നോക്കാം. ബെയിൽമെന്റ് നമുക്കെന്താ, Bailment may be classified according the benefit derived from the parties. ഇപ്പം പ്രയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ, ബെനിഫിറ്റിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ one, gratuitous bailment. Gratuitous bailment എന്താ? Without any charge. Bailment of goods without any charge. ഇപ്പം ചാർജ് ഒന്നും വാങ്ങാതെയാണ് എങ്കിൽ അങ്ങനെയുള്ള എന്താ, bailment without any charge is gratuitous bailment. ഇപ്പം when goods are delivered by the bailer to the bailee, by the deliver to the bailee without any charge, it is called gratuitous bailment. Then secondly എന്താണ്? Non gratuitous bailment. Non gratuitous എന്താ? ഫോർ എ ചാർജ്, പ്രതിഫലത്തിന് വേണ്ടിയാണ്, പ്രതിഫലത്തിന് വേണ്ടിയാണ്. ഇപ്പം നമ്മൾ ആദ്യത്തെ കേസിൽ gratuitous, A lends his scooter to B for using without any charge. പൈസ ഒന്നും ചാർജ് ചെയ്യാതെ എ അയാളുടെ സ്കൂട്ടർ ബിക്ക് ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റ് ആണ്. ഇനി ഒരു ഡെയിലി റെന്റ് ബേസ് അല്ലെങ്കിൽ മന്ത്ലി റെന്റ് ബേസിസിൽ എ അയാളുടെ സ്കൂട്ടർ ബിക്ക് ഉപയോഗിക്കുന്നതിനോട് കൊടുത്തു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറുന്നു? അത് നോൺ ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റ് ആണ്. ഒരു ടാക്സി ഹയർ ചെയ്യുന്നു, അതൊരു നോൺ ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റ് ആണ്.
Then നമ്മൾ രണ്ടാമത്തെ ഒരു ബേസ് എന്താ? Bailment on the basis of benefits, പ്രയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ. എല്ലാം ക്ലാസിഫിക്കേഷൻ ഓഫ് ബെയിൽമെന്റിൽ വരുന്നതാണ്. ആദ്യത്തെ bailment classification on the basis of charges ആണെങ്കിൽ എന്താ? പ്രതിഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് എങ്കിൽ ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റും നോൺ ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റുമാണ്. Then on the basis of benefits, ബെനഫിറ്റ്സിന്റെ അടിസ്ഥാനത്തിൽ benefit for the exclusive benefit of the bailor. When goods are delivered for the exclusive benefit of the bailor, ബെയിലറിന്റെ മാത്രം പ്രയോജനത്തിന് വേണ്ടിയാണ് ഡെലിവറി നടക്കുന്നതെങ്കിൽ such bailment is for the exclusive benefit of the bailor. അവിടെ എന്താ? നിങ്ങളൊരു മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. When you are going out of station, if you hand over your gold ornaments to a neighbour for safe custody, അപ്പം എന്താ അവിടെ നിങ്ങളുടെ മാത്രം പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ്, ഫ്രീ ഓഫ് ചാർജ് അല്ലെങ്കിൽ ഒന്നും ചാർജ് ചെയ്യാതെയാണ് എങ്കിൽ. Then bailment for the exclusive benefit of the bailee, ഇപ്പം ബെയിലിയുടെ മാത്രം ബെനിഫിറ്റിന് വേണ്ടി A lend his scooter to B without charging any amount, ഒരു പൈസ പോലും ചാർജ് ചെയ്യാതെ എ അയാളുടെ സ്കൂട്ടർ ബിക്ക് ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ here the bailment is for the exclusive benefit of the bailee. Then അടുത്തതായിട്ടൊരു മൂന്നാമത് നമ്മൾ പറയുന്നത് എന്താ? Bailment for the mutual benefits both the bailor and the bailee. If the bailment is for the mutual benefit, ബെയിലറിന്റെയും ബെയിലിയുടെയും ബെനിഫിറ്റിന് വേണ്ടിയാണ് എങ്കിൽ അവിടെ രണ്ട് കൂട്ടർക്കും പ്രയോജനമുണ്ട്. Here bailment is for the mutual benefit of both the bailor and bailee. അപ്പം hiring a car for rent, ഒരു കാറ് റെന്റിനെടുക്കുന്നു, രണ്ട് കൂട്ടർക്കും ബെനിഫിറ്റ് ഉണ്ട്. Giving a watch for repair, രണ്ട് കൂട്ടർക്കും ബെനിഫിറ്റ് ഉണ്ട്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഏതാണ്? Bailment for the mutual benefits of the bailor and the bailee. And this classification on the basis of benefit. നമ്മളിനി ഡ്യൂട്ടീസ് ഓഫ് എ ബെയിലർ, ബെയിലറിന്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്തൊക്കെയാണ്? അപ്പം ആദ്യത്തെ ഡ്യൂട്ടി ആയിട്ട് duty to disclose known defects അല്ലെങ്കിൽ നോൺ ഫോൾട്ട്സ്. അത് ബെയിലറിന്റെ ഡ്യൂട്ടിയാണ്. നമ്മളൊരു ഗുഡ്സ് ഡെലിവർ ചെയ്യുമ്പോൾ ആ ഗുഡ്സിന് എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ളതായിട്ട്, ഫോൾട്ട് ഉള്ളതായിട്ട് അറിയാമെങ്കിൽ it is duty of the bailor to disclose such known faults or known defaults to the bailee. അത് ബെയിലിയെ അറിയിക്കാനുള്ള ഒരു ഡ്യൂട്ടി ഉണ്ട്. അപ്പം അങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല എങ്കിൽ ഈ സാധനങ്ങൾ കൊണ്ട് എന്തെങ്കിലും നഷ്ടം ബെയിലിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആ നഷ്ടം നികത്തി കൊടുക്കാനുള്ള ബാധ്യത ബെയിലർക്കുണ്ടാകും. Duty to disclose known fault. Secondly, duty to bear extraordinary expenses.
ബെയിൽമെന്റിൽ കിട്ടിയിരിക്കുന്ന ഗുഡ്സിന്റെ മെയിൻ്റനൻസിന് വേണ്ടി if the bailee has to spend any extraordinary amount അല്ലെങ്കിൽ any extra amount, that extraordinary expenses has to be borne by the bailor. അങ്ങനെ ഈ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി നോർമലി ഉണ്ടാകുന്നതല്ലാതെ എന്തെങ്കിലും എക്സ്ട്രാ ഓർഡിനറി എക്സ്പെൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ that has to be borne by the bailor. അപ്പം duty to bear extraordinary expenses. Then duty of indemnifying the bailee, duty of indemnifying the bailee. So in case if there is any default in the title of the goods bailed, ഈ ബെയിൽമെന്റിൽ കൊടുത്തിരുന്ന സാധനങ്ങളുടെ ഉടമസ്ഥാവകാശം മുതൽ ടൈറ്റിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ ആ ഡിഫക്റ്റീവ് ടൈറ്റിലിന്റെ പേരിൽ ബെയിലിക്ക് എന്തെങ്കിലും ലോസ് സംഭവിക്കുകയാണ് എങ്കിൽ so that loss has to be indemnified by the bailor. ബെയിലിക്ക് ഉണ്ടാകുന്ന നഷ്ടം നികത്തി കൊടുക്കാനുള്ളൊരു ബാധ്യതയുണ്ട്, duty to indemnifying the bailee. The duty to receive back the goods. അതിൻ്റെ ആ upon the fulfilment of the purpose for which goods are delivered, then bailer has a duty to receive back the goods. ആ പർപ്പസ് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ സാധനങ്ങൾ തിരികെ വാങ്ങാനുള്ള, സ്വീകരിക്കാനുള്ള ഒരു ഡ്യൂട്ടി ബെയിലർക്കുണ്ട്. That is duty to receive back the goods. Then ഈ പറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഡ്യൂട്ടീസ് ഓഫ് ബെയിലറാണ്, ബെയിലറിന്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടികൾ. Then rights of bailor ഉണ്ട്. ബെയിലറിന്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ്? Duties and rights of bailor. So rights of ബെയിലറിൽ the first one is right to terminate the contract. That is given in section 153. Right to terminate the contract. അവിടെ എന്താ? കോൺട്രാക്റ്റിലെ ടേംസിന് വിപരീതമായിട്ട് ബെയിലി പ്രവർത്തിക്കുകയാണെങ്കിൽ then the bailor can terminate the contract of bailment. Bailor can terminate the contract of bailment if the bailee does any act which is against the terms of the contract of bailment. Bailee contract of ബെയിൽമെന്റിലെ എന്താ, കോൺട്രാക്ട് ഓഫ് ബെയിൽമെന്റ് ടേംസിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ as per section 153 of the Indian Contract Act, bailee has a right to terminate the contract. ബെയിലിക്ക് ഏകപക്ഷീയമായിട്ട്, സോറി, ബെയിലറിന് ഏകപക്ഷീയമായിട്ട് he can unilaterally terminate the contract. Then the second one, ഇപ്പം നമ്മൾ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, A lets a horse to B for riding, ride ചെയ്യാൻ വേണ്ടി മാത്രമാണ് കൊടുത്തത്. But he B uses the horse for pulling a cart. വണ്ടി വലിക്കാനായിട്ട് കുതിര ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഹോഴ്സ് വിത്ത് എ കാരിയേജ്. ഇവിടെ എന്താ, അതിൻ്റെ ആ കോൺട്രാക്റ്റിൻ്റെ ടേംസ് ലംഘിച്ചു. അപ്പോൾ അവിടെ ഏകപക്ഷീയമായിട്ട് ബെയിലറായ എയ്ക്ക് ആ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാം. Then right to demand back the goods lent gratuitously at any time. ഇനി ഡെലിവറി നടത്തിയിരിക്കുന്നതല്ലെങ്കിൽ സാധനങ്ങൾ കൈമാറിയിരിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റ് ആണ് എങ്കിൽ, പ്രതിഫലത്തിന് വേണ്ടി അല്ല എങ്കിൽ, so right to demand back the goods lent gratuitously at any time. So if the goods are bailed without any reward, പ്രതിഫലത്തിന് വേണ്ടി അല്ല എങ്കിൽ, the bailor can demand back the goods at any time. എപ്പോൾ വേണമെങ്കിലും അത് തിരികെ ആവശ്യപ്പെടാം. That is as per section 159. Then right to file a suit against any wrongdoer. Wrongdoer എന്താ? That is in section 181. A wrongdoer is a third person. ബെയിലറും ബെയിലിയും അല്ലാതെ ഒരു തേർഡ് പാർട്ടി ബെയിൽമെന്റിൽ വന്നിരിക്കുന്ന സാധനങ്ങൾക്കെതിരെ എന്തെങ്കിലും നഷ്ടം സംഭവിക്കുന്നതിൽ പ്രവർത്തിക്കുകയാണ് എങ്കിൽ bailor has a right to file a suit against any wrongdoer, which is given in section 181. Third പാർട്ടിക്കെതിരെ കേസ് ഫയൽ ചെയ്യാം. ബെയിൽമെന്റിൽ കൊടുത്തിരിക്കുന്ന സാധനങ്ങളുടെ പൊസഷനോ അല്ലെങ്കിൽ അതിന്റെ യൂസിനെയോ തടസ്സപ്പെടുത്തുകയാണ് എങ്കിൽ bailor can file a case against the wrongdoer. That means he can file a case against third party. Then the fourth right is right to file a suit for enforcement of the duties imposed upon a bailee. ആ കോൺട്രാക്ട് പ്രകാരം ബെയിലിയുടെ മേൽ വന്നിരിക്കുന്ന ഡ്യൂട്ടിയിൽ നിന്നും ബെയിലി പിന്തിരിയുകയാണ് എങ്കിൽ, ഡ്യൂട്ടി പ്രോപ്പറായിട്ട് ഫുൾഫിൽ ചെയ്യുന്നില്ല എങ്കിൽ, bailor can file a case for enforcement of the duties imposed upon the bailee. Bailee അയാളുടെ ഡ്യൂട്ടി പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല എങ്കിൽ, for the enforcement of the duties of the bailee, bailor can file a case. അപ്പം ഈ നാല് കാര്യങ്ങൾ, these four are the main rights of a bailor. Then duties of a bailee. ഇപ്പം ബെയിലർക്കും ബെയിലിക്കും റൈറ്റ്സും ഡ്യൂട്ടീസും ഉണ്ട്. ഇനി എന്തൊക്കെയാണ് നമുക്ക് ബെയിലിയുടെ ഡ്യൂട്ടീസ് ഒന്ന് നോക്കാം. Duty to take reasonable care of goods bailed. Duty to take reasonable care of goods bailed, that is given in 151 and 152. Reasonable care. Reasonable care കൊണ്ട് മീൻ ചെയ്യുന്നത് എന്താ? The care that he should have taken if the goods belongs to him under ordinary circumstances. സാധാരണഗതിയിൽ ഒരാൾ അയാളുടെ സ്വന്തം സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ എടുക്കുമോ, എന്തൊക്കെ കെയർഫുൾ ആയിരിക്കുമോ, അത്രയും കെയർഫുൾ ആയിരിക്കണം. അത് ബെയിലിയുടെ ഡ്യൂട്ടി ആയിട്ടാണ് വരുന്നത്. Duty to take reasonable care. ഇപ്പം അയാളുടെ തന്നെ സാധനങ്ങൾ, ഇപ്പം അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് the bailee must take as much care as an ordinary sensible man would take under similar circumstances in respect of his own goods of the same type. In respect of his own goods. Bailee അയാളുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി എത്രമാത്രം കെയർഫുൾ ആയിരിക്കുമോ അത്രയും കെയർഫുൾ ആയിരിക്കണം ബെയിലിയുടെ സാധനങ്ങളും സൂക്ഷിക്കുന്നതിന്. അത് ബെയിലിയുടെ ഡ്യൂട്ടിയാണ്. That is given in section 151 and section 152. രണ്ട് സെക്ഷൻസിലായിട്ട് ആ ഡ്യൂട്ടി തന്നിരിക്കുന്നത്. Then the second one is duty not to make unauthorized use of the goods bailed.
അപ്പം ബെയിലിക്കൊരു പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ് അൺഓതറൈസ്ഡ് യൂസ്. ഓതറൈസേഷൻ ഇല്ലാതെ ബെയിൽമെന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കല്ലാതെ ബെയിൽമെന്റിലൂടെ കിട്ടിയിരിക്കുന്ന സാധനങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. Duty not to make unauthorised use of the goods bailed. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ, അൺഓതറൈസ്ഡ് യൂസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷനൊക്കെ മാറിപ്പോകും, ഒരു വോയിഡബിൾ ഓപ്ഷനായിട്ട് വരും. അപ്പം ബെയിലർക്ക് അത് ടെർമിനേറ്റ് ചെയ്യാം, ആ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാം. If the bailor finds that the bailee is opting for any unauthorised use of the goods, പറഞ്ഞിരിക്കുന്നതല്ലാതെ മറ്റെന്തെങ്കിലും bailee is doing some unauthorised use, then the contract can be terminated by the bailor. Then that is given in section 153 and 54. Duty not to mix the goods bailed with his own goods. ഇപ്പം ബെയിൽമെന്റിൽ കിട്ടിയിരിക്കുന്ന സാധനങ്ങൾ ബെയിലി അയാളുടെ സാധനങ്ങളുമായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. That is given in section 155. അപ്പം അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും അത് സെപ്പറേറ്റ് ചെയ്യാനും റിട്ടേൺ ചെയ്യാനും ഒക്കെയുള്ള എക്സ്പെൻസസ് ബെയിലി തന്നെ വഹിക്കേണ്ടി വരും. Then duty to return the goods, section 160 and 161. Bailee has a duty to return the goods upon the fulfilment of the purpose for which goods are delivered. ബെയിൽമെന്റിൽ കിട്ടിയിരിക്കുന്ന ആ ഗുഡ്സ് എന്ത് പർപ്പസിന് വേണ്ടിയാണോ ബെയിലിയുടെ കൈവശം എത്തിയിരിക്കുന്നത്, ആ പർപ്പസ് ഫുൾഫിൽ ചെയ്ത് കഴിയുമ്പോൾ അത് തിരികെ കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. Upon the purpose for which goods are delivered, upon the fulfilment of the purpose, goods must be returned back to the bailor. അത് തിരികെ കൊടുക്കാനുള്ള ഒരു ഡ്യൂട്ടി വരുന്നുണ്ട്. Then duty to return the increase in the goods bailed. അതുപോലെ തന്നെ ബെയിൽമെന്റ് കാലാവധിക്കുള്ളിൽ ബെയിൽമെന്റിൽ കിട്ടിയിരിക്കുന്ന സാധനങ്ങളിൽ എന്തെങ്കിലും ഇൻക്രീസ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് മടക്കി കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. ഒരു എ അയാളുടെ പശുവിനെ ബിയെ നോക്കാൻ, ബിയുടെ കൈവശം നോക്കാൻ ഏൽപ്പിക്കുന്നു. ഈ കാലാവധിയിൽ എന്താണ്, പശു ഡെലിവറി നടത്തിയ ഒരു കുഞ്ഞുണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ തിരികെ കൊടുക്കുമ്പോൾ cow and calf should be return. പശുവിനെയും കുട്ടിയെയും മടക്കി കൊടുക്കണം. പശുവിനെ മാത്രമല്ലേ നീ എനിക്ക് തന്നുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടിയെ പിടിച്ചു വെക്കാനുള്ള റൈറ്റ് ഇല്ല. കാരണം ബെയിൽമെന്റിന്റെ ആ റൂൾസിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, സെക്ഷൻ 163-ൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഇൻക്രീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് റിട്ടേൺ ചെയ്യണം. Then duty not to set an adverse title against the bailor, that is given in section 170 117 of the Indian Evidence Act. Indian Evidence ആക്ടിലെ section 117 പ്രകാരം it is duty of the bailee not to set up an adverse title against the bailor. ഇപ്പൊ ബെയിലറിനെതിരെ ഒരു അഡ്വേഴ്സ് ടൈറ്റിൽ ജനറേറ്റ് ചെയ്യാൻ പാടില്ല. The bailee must hold the goods on behalf of and for the bailor.
On behalf of and for the bailor. Bailee സാധനങ്ങൾ കൈവശം വയ്ക്കുന്നത് ബെയിലറിന് വേണ്ടിയും ബെയിലറിന് വേണ്ടി മാത്രവുമായിരിക്കണം. അല്ലാതെ ബെയിലി അതിൻ്റെ മേലൊരു ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കരുത്. He cannot deny the right of the bailor to bail the goods and receive them back. The duty not to set up adverse title against the bailor. See, പറഞ്ഞിരിക്കുന്ന ആറ് കാര്യങ്ങൾ എന്താണ്? ഡ്യൂട്ടി ഓഫ് ബെയിലി, ബെയിലിയുടെ ഡ്യൂട്ടിയാണ്. Then rights of a bailee, ബെയിലിക്കും അവകാശങ്ങളുണ്ട്. ഡ്യൂട്ടി വന്നു കഴിയുമ്പോൾ എന്താ? അവകാശങ്ങളുണ്ടാകുന്നു. The first one is right to compensation in case of non gratuitous bailment. Duty right, bailee can claim compensation, that is given in section 164. Right to return the goods to any one of the joint bailers. So if in case of joint bailers, ഒന്നിലധികം ആളുകളാണ് ബെയിൽമെന്റ് നടത്തിയിരിക്കുന്നതെങ്കിൽ, ജോയിന്റ് ബെയിലേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ ഏത് ബെയിലർക്ക് വേണമെങ്കിലും ഇത് മടക്കി കൊടുക്കാം. Right to return the goods to any one of the joint bailers. ഇപ്പം ഒരു സെവറൽ ജോയിന്റ് ഓണേഴ്സ് ഒന്നിച്ചാണ് ബെയിൽമെന്റ് നടത്തിയിരിക്കുന്നതെങ്കിൽ അതിൽ ആർക്ക് വേണമെങ്കിലും ഇത് മടക്കി കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. Any one of the joint bailers ആണ് പറഞ്ഞിരിക്കുന്നത്. Right to return the goods to any one of the joint bailers. Then right to recover agreed charges. ബെയിൽമെന്റിൽ എന്തെങ്കിലും ചാർജ് അഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ in case of non gratuitous bailment, bailee has a right to recover the agreed charges. പറഞ്ഞിരിക്കുന്ന ചാർജ് റിക്കവർ ചെയ്യാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. ഇപ്പം tailor has a right to recover his എന്താണ് സ്റ്റിച്ചിങ് ചാർജസ്, സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന charge. Watch repair has a right to claim his repairing charges. ഇതെല്ലാം എന്താണ്? Right to recover agreed charges. Then right to file a suit to decide the title of goods bailed. ഇനി if there is any dispute regarding the title of goods bailed, ഇപ്പം ബെയിലർ അല്ല, ഒരു തേർഡ് പാർട്ടി ക്ലെയിം ചെയ്യുകയാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ bailee can file a case for deciding the title of the goods. ബെയിലിക്ക് ഒരു കേസ് കൊടുക്കാം ഈ ഉടമസ്ഥാവകാശം ഡിസൈഡ് ചെയ്യുന്നതിന് വേണ്ടി ഇടപെടാൻ, കോടതിയുടെ ഇടപെടലിന് വേണ്ടി. Then right of particular lien. Lien അവകാശം വരുന്ന എപ്പോഴാണ്? ഒരു നോൺ ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റ് ആണ് എങ്കിൽ ബെയിലിക്ക് കിട്ടാനുള്ള പ്രതിഫലം കിട്ടുന്നില്ല എങ്കിൽ ആ ബെയിൽമെന്റിൽ കിട്ടിയിരിക്കുന്ന വസ്തുക്കൾ റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു റൈറ്റ് ഉണ്ട്. Lien is a right to retain the property of another person.
മറ്റൊരാളുടെ പ്രോപ്പർട്ടി റീറ്റെയിൻ ചെയ്യാനുള്ളൊരു റൈറ്റാണ് for the recovery of genuine charges. കിട്ടാനുള്ള എമൗണ്ട് കിട്ടുന്നത് വരെ പിടിച്ചു വെക്കാനുള്ള റൈറ്റ് ഉണ്ട്. Here this lien is particular lien. This lien right is related only to the goods delivered, അല്ലെങ്കിൽ only to the goods which are in possession of the bailee. ബെയിലിയുടെ കൈവശമുള്ള ആ വസ്തുക്കളുടെ മേൽ മാത്രമേ റൈറ്റ് ഓഫ് ലീൻ ഉണ്ടാകുന്നുള്ളൂ. So bailee has a right of particular lien. ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് എന്താണ് ബെയിലിയുടെ right and duties of bailee. ഇത് നമുക്ക് how a contract of bailment terminate ചെയ്യാം. നമുക്ക് എപ്പോഴാണ് ടെർമിനേറ്റ് ചെയ്യാവുന്നത്? ടെർമിനേറ്റ് ചെയ്യുന്നത്, the bailment is terminated in the following circumstances. Expiry of the specific period, bailment കാലാവധി കഴിയുമ്പോൾ ടെർമിനേറ്റ് ചെയ്യാം. On achievement of the object, എന്ത് പർപ്പസിന് വേണ്ടിയാണോ ആ പർപ്പസ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ടെർമിനേറ്റഡ് ആകും. Inconsistent use of goods, ബെയിൽമെന്റിൽ കോൺട്രാക്റ്റിൽ പറഞ്ഞിരിക്കുന്ന യൂസിന് വിരുദ്ധമായിട്ട് ബെയിലി അത് ഉപയോഗിക്കുകയാണ് എങ്കിൽ the contract of bailment can be terminated by the bailor. Then destruction of subject matter, automatically ആ ബെയിൽമെന്റ് അവസാനിക്കും. ഗ്രാറ്റിറ്റ്യൂസ് ബെയിൽമെന്റ് ആണെങ്കിൽ bailment can be terminated by the bailor any time. Gratuitous bailment ആണ്, പ്രതിഫലത്തിന് വേണ്ടി അല്ല എങ്കിൽ ബെയിലർക്ക് അത് എപ്പോൾ വേണമെങ്കിലും ടെർമിനേറ്റ് ചെയ്യാം. Then death of bailor or bailee, അപ്പം death of bailor or bailee, gratuitous bailment may be terminated on death of bailor or bailee. അപ്പം അത്രയും നമ്മൾ ആ ബെയിലറിന്റെയോ ബെയിലിയുടെയോ മരണത്തോടു കൂടി ഓട്ടോമാറ്റിക്കലി അത് ടെർമിനേറ്റഡ് ആകുന്നു.